മക്കളെ, നിങ്ങളിങ്ങോട്ടിറങ്ങിയിടൊല്ല, തക്കവും പാർത്തിരിപ്പുണ്ടിവിടെ മൃത്യു. ഉക്കോടെ വൻചുഴി ചുറ്റിടും നേരമിന്നാർക്കുമാവില്ല രക്ഷിക്കുവാനോർക്കുക.
ആലുവ പുഴയെ മരണപ്പുഴയാക്കുന്നതിനെതിരെ കവിത കൊണ്ട് പ്രതികരിച്ച കവിയുടെ ആദ്യ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തത് ആലുവ പുഴയോരത്ത്. കവി മുപ്പത്തടം ശിവന്റെ മഹായാനം എന്ന കവിതാ സമാഹാരമാണ് ആലുവ പുഴയോരത്ത് നോവലിസ്റ്റ് സേതു പ്രകാശനം ചെയ്തത്. കഥാകാരി ഗ്രേസിയാണ് ആദ്യ പ്രതി ഏറ്റുവാങ്ങിയത്.
ഇന്നത്തെ നമ്മുടെ സമകാലീന സമൂഹത്തെ ഏറ്റവും അസ്വസ്ഥമാക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പം നമ്മളൊക്കെ കേരളത്തിൽ, ഞാനൊക്കെ ചേന്നമംഗലം എന്ന് പറയുന്നത് ഒരു ദ്വീപാണ്. നാല് ചുറ്റും വെള്ളവും പച്ചപ്പുമാണ്. ഇന്ന് നമ്മുടെ പല വില്ലേജുകളിലും ടാങ്കർ വെള്ള വണ്ടികൾ പോകുന്ന കാണാം. അതിനുവേണ്ടി കാത്തിക്കുന്ന വീട്ടമ്മമാരുണ്ട്. അപ്പോൾ എവിടെ എത്തി കേരളം? അപ്പോൾ ഈ പരിസ്ഥിതി എന്നുള്ള വിഷയം ശിവന്റെ മിക്കവാറും എല്ലാ കവിതകളിലും കടന്നു വരുന്നുണ്ട്. ആലുവപ്പുഴയെ പറ്റി അറിയാവുന്ന, മണൽ തീരത്തെ പറ്റി അറിയാവുന്ന ശിവൻ മുപ്പത്തടത്തിന്റെ ഉത്തരവാദിത്തമാണത്. അദ്ദേഹം അതിനു വേണ്ടിയുള്ള ആളാണ്. പിന്നീടാണ് അറിഞ്ഞത് കവിതകൾ എഴുതും, കവിത എഴുതി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ശിവനെ പറ്റി ഞാൻ ആദ്യം ശ്രദ്ധിച്ച കാര്യം ഈ എന്റെ മക്കളെ എന്നുള്ള ആ ഒരു ശില്പം, ആ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇവിടെ എന്റെ മകന്റെ കൂട്ടുകാരനായ ഒരു പയ്യൻ മുങ്ങി മരിച്ചിട്ടുണ്ട്.
ആലുവ പുഴയിൽ നിന്നും അനധികൃതമായി മണലെടുത്ത് കുഴിയും ചുഴിയും രൂപപ്പെട്ട് നിരവധി പേർ മരണപ്പെട്ടപ്പോൾ മനം നൊന്താണ് പുഴയോരത്ത് പുഴയിലേക്ക് ഇറങ്ങുന്നവർക്ക് താക്കീത് നൽകി കവിതാശില്പം സ്ഥാപിച്ചത്. ഇതിനുശേഷം ഈ കടവിൽ മുങ്ങിമരണം വലിയ തോതിൽ കുറഞ്ഞുവെന്ന യാഥാർത്ഥ്യവുമുണ്ട്. അൻവർ സാദത്ത് എംഎൽഎ, നഗരസഭാ ചെയർമാൻ സൈജി ജോളി, വൈസ് ചെയർമാൻ ഫാസിൽ ഹുസൈൻ, മുൻ ചെയർമാൻ എം ഒ ജോൺ തുടങ്ങിയവരും സംബന്ധിച്ചു. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും ആകാശവാണിയിലും ചെറുപ്പം മുതലേ കവിത അവതരിപ്പിച്ചു വരുന്നയാളാണ് ശിവൻ മുപ്പത്തടം.
നിന്നോ വന്നു മുങ്ങിക്കുളിപ്പവർ എങ്ങാനുമൊന്നു കാൽ തെറ്റിയാലക്ഷണം മുങ്ങിടും പൊങ്ങില്ല ജീവനോടെയുടൽ.
എത്രയോ പേരിതു ലംഘിച്ചു മക്കളെ, അത്ര പേരും രക്ഷപ്പെട്ടില്ലൊരിക്കലും.
അങ്ങനെ ആ ശില്പമില്ലാതെ കണ്ട് പിന്നെ കവിത ഞാൻ ഗ്രാനൈറ്റിലേക്ക് മാറ്റി അവിടെ വീണ്ടും പുനരുദ്ധരിച്ചാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. ഈ 25, കാരണം ഇനി അതൊന്നും സംഭവിക്കരുതെന്ന് കരുതിയിട്ടാണ്. അത് നിങ്ങളുടെ എല്ലാം അനുമോദനങ്ങൾ, പ്രോത്സാഹനങ്ങൾ എല്ലാം ഈ കാര്യത്തിൽ എനിക്കുണ്ട്. കാരണം പലരും എന്നോട് പറയാറുണ്ട്, വലിയൊരു കാര്യമാണ്. മുനിസിപ്പാലിറ്റി എന്നെ ഇതിനകത്ത് 2014-ൽ സഹായിച്ചിട്ടുണ്ട്. 2014-ല് ശ്രീ ഫാസിൽ ഹുസൈൻ, ലത്തീഫ് പൂഴിത്തറ ഇവരെല്ലാം മുൻകൈയെടുത്ത് എനിക്ക് 35,000 രൂപ അന്ന് ഇതിന്റെ റിനോവേഷന് അവരനുവദിച്ചതാണ്. ഇത് ഇവിടെ വയ്ക്കാനായിട്ട് അനുവാദം നൽകിയത് ഇപ്പോൾ അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം ക്ഷണിക്കാൻ കാരണം അതാണ്. 1999-ലെ ആലുവ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ജോണിയേട്ടനാണ്. അദ്ദേഹത്തിന് ഈ കവിത, എന്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്, ശ്രീ സിദ്ദിഖ് സാറ്, അദ്ദേഹമാണ് ജോണിയേട്ടനെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു കവിത വയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് കവിത കൊണ്ടേ കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹം ഈ കവിത വായിച്ചത് പോകല്ല പോകല്ല മാഞ്ചോട്ടിലേക്ക് എന്ന് പറഞ്ഞ് കുഞ്ഞിരാമൻ നായരുടെ അദ്ദേഹം പഠിച്ച ഒരു കൃതിയാണ്. അതെനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. അദ്ദേഹം പറഞ്ഞ ഞാൻ പഠിച്ചിട്ടുണ്ട് പ്രീ ഡിഗ്രിക്കോ ആയിട്ട് കുഞ്ഞിരാമൻ നായരുടെ കവിത പഠിച്ചു. അപ്പം എന്റെ സുഹൃത്തുക്കളായ ശ്യാമളരാജൻ, പിന്നെ ഹസൻ, പിന്നെ ഗായത്രി സുരേന്ദ്രൻ, സിനിൽ കുമാർ, ഇങ്ങനെ കുറേ പേര് അവരൊക്കെയാണ് ഈ കവിത ഇവിടെ ഈ ഫലകം ഈ വെള്ളത്തിൽ നീന്തി ജയന്തി ഇൻഡസ്ട്രീസിലെ ഉദയൻ ചേട്ടൻ, അദ്ദേഹത്തിന്റെ അനിയൻ മുരളി, ഇത് ഫലകം എനിക്ക് സമ്മാനിച്ചത് ശ്യാമളരാജന്റെ ചേട്ടൻ.